എങ്ങനെ അസീസിക്കാട് കൂടെ ഒക്കെ എങ്ങനെ?
ആ, അസീസിക്കടെ ലക്ഷ്മി ചേച്ചിയുടെയും മോളായിരുന്നു ഞാൻ. എൻ്റെ കൂടെ വേറൊരാളും കൂടിയുണ്ട്, ഗിരിനന്ദൻ പറഞ്ഞിട്ട്, എൻ്റെ അനിയനായിട്ട് റോൾ ചെയ്യണ. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ അവരുടെ എല്ലാം കൂടെ ചെയ്യാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ മൂവി. അതിന് ഫസ്റ്റ് മൂവി ആയിരുന്നു, ഫസ്റ്റ് അല്ല, ഏതോ ഒരു മൂവി ആയിരുന്നു. അപ്പോൾ അത് എന്നെ ഗ്രൂം ചെയ്തൊരു ഡയറക്ടറായിരുന്നു. എന്നെ ഈ ഒരു മൂവിലേക്ക് എത്തിച്ചത് ഡയറക്ടറൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. അവിടുത്തെ എല്ലാ ആൾക്കാരും എനിക്ക് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. അത്രേ ഉള്ളൂ പറയാൻ.
ഓക്കെ ഏട്ടാ, thank you.
ആരുടെയൊക്കെ മൈക്ക്?
Okay. ആ, എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി. ഞങ്ങളുടെ എല്ലാവരും ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല പടമാണ്, നല്ല ഫാമിലി എന്റർടൈൻമെന്റ് മൂവി തന്നെയാണ്. നല്ല വൈബിൽ തിയേറ്ററിൽ വന്നിരുന്ന് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ.
കഥാപാത്രത്തെ പറ്റി ഒന്ന് പറയോ? ഏത് കഥാപാത്രത്തെ പറ്റി ഒന്ന് പറയോ?
എൻ്റെ കഥാപാത്രത്തിന്റെ പേര് അനു നായർ എന്നാണ്.
ആ, ഏതിൽ ഏത് പോർഷൻ? സർക്കാരിന്റെ ആ ഏത് പോർഷനിൽ വരുന്നതാണെന്ന്?
എന്താ? പോർഷൻ ഒരു ഓഫീസ്, അനാർക്കലിയുടെ ഓഫീസ് സ്റ്റാഫ് ആയിട്ടുള്ളതാണ്. കൂടുതൽ കഥകൾ പറയുന്നില്ല.
അത് ഞാൻ പടം കണ്ടാണ്. ഏത് ഏത് പോർഷനിലാണ് കണ്ടതും ഓക്കെ.
പടം കാണാൻ ഇഷ്ടാവും. നല്ല പടമാണ്. നല്ല എന്റർടൈനറാണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല എന്റർടൈനർ ആയിരുന്നു.
ഏ,
ഇന്നസെന്റ്.
മൂന്ന് പടമല്ല കാരണം അൽതാഫ് സലീമിന്റെ കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്.
സൂപ്പറായിരുന്നു.
ആ, അൽതാഫ്.
അടിപൊളിയാണ്. അന്നാ സൂപ്പറായിരുന്നു.
ഓക്കെ.